പുണ്യമീ മണ്ണ് പവിത്രമീ മണ്ണ് എന്ന സന്ദേശവുമായി നഗരവീഥികളെ അമ്പാടിയാക്കി മാറ്റിക്കൊണ്ട് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery, Gold and Diamonds, Chalakudy.
ധർമ്മത്തിനെതിരെ അധർമ്മത്തിന്റെ പാഞ്ചജന്യമൂർത്തി കൊണ്ട് ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും വീഥികളെ മറ്റൊരു അമ്പാടിയാക്കി മാറ്റി. ശോഭയാത്രയിൽ ശ്രീകൃഷ്ണ രാധാവേഷങ്ങളും മറ്റു വേഷങ്ങളും നിശ്ചല ദൃശ്യങ്ങളും ഭജനയും ശോഭയാത്രകളെ ഭക്തിനിർഭരവും വർണ്ണാഭവുമാക്കി മാറ്റി. മുരിങ്ങൂർ, അന്നനാട്, സനാതനപുരം, ഖന്നാനഗർ, കട്ടപ്പുറം, ആറ്റപ്പാടം എന്നിവിടങ്ങളിലെ വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിലാണ് മുരിങ്ങൂരിൽ മഹാശോഭയാത്ര നടത്തിയത്. മുരിങ്ങൂർ ശ്രീരാമേശ്വരം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച് നരസിംഹപുരം നരസിംഹമൂർത്തി ക്ഷേത്രം, ഖന്നാനഗർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ആറ്റപ്പാടം രുദ്രമാല മുത്തപ്പൻ ക്ഷേത്രം, വെളുത്തുപറമ്പിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം, ശ്രീ പാലക്കൽ ഭഗവതി ക്ഷേത്രം, ശ്രീ കുമാര മല്ലഞ്ചിറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ഐനിക്കൽ ഭഗവതി ക്ഷേത്രം വഴി മുരിങ്ങൂർ തത്ത ബേക്കറി ജംഗ്ഷനിൽ എത്തിച്ചേർന്നു. സനാതനപുരം ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച് കൈപ്പള്ളി ഭഗവതി ക്ഷേത്രം, കാമ്പളത്ത് ഭഗവതി ക്ഷേത്രം, കണക്കാപ്പറമ്പിൽ മുല്ലയ്ക്കൽ ക്ഷേത്രം വഴിയും അന്നനാട് പള്ളിയിൽ ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച് ശ്രീ മുത്തപ്പൻകാവ് ചുടല ഭദ്രകാളി ക്ഷേത്രം വഴി തത്ത ജംഗ്ഷനിൽ എത്തിയ ശേഷം എല്ലാ ശോഭയാത്രകളുമായി സംഗമിച്ച് മെഗാ ഗോപിക നൃത്തത്തിനും ശ്രീകൃഷ്ണ നൃത്തത്തിനു ശേഷം മഹാശോഭയാത്രയായി മുരിങ്ങൂർ ശ്രീ ചീനിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ കലാമത്സരങ്ങളുടെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും പിറന്നാൾ സദ്യയും ഉണ്ടായിരുന്നു. ആഘോഷ സമിതി അധ്യക്ഷൻ കെ എൻ വിശാലാക്ഷൻ, ആഘോഷ പ്രമുഖ് അനിൽ ആറ്റപ്പാടം, മുഖ്യ സംയോജകൻ V C Siju, treasurer K R Rameshan, Suresh Kumarappally, T U Nandanan, Rajeev Thankappan, M P Nishanth, K M Lal, Sajeev Kambalath, Rahul Ayyappan, Aneesh Mukkil, Prasad T D, Pratheesh Annanad, Sujith P R, Dileepan C C, Suresh K B Abhilash, M K Madhu, M K Abhijith, Sajeev Thankappan, V C Saju തുടങ്ങിയവർ സംസാരിച്ചു. മാതൃസമിതി ഭാരവാഹികളായ ദീപ്തി ബൈജു, ആശാ മുരളി, രാധിക സന്തോഷ്, ഡോക്ടർ ഡിയ ഗോവിന്ദ്, സുനിത രാജേഷ്, സീമ രാജീവ്, നീതു ബൈജു, ഹിന രാജീവ്, ഷൈജി സജീവ്, സരിത രാജേഷ്, നിർമ്മല K T, Pranima, M K Shruti, Pratheesh, Aswathy Vinod, Arya Dileep, Aryananda K തുടങ്ങിയവർ മഹാശോഭയാത്രയ്ക്ക് നേതൃത്വം നൽകി. സാന്ദീപനി, അമ്പാടി, കേശവ, മയൂര ഗോകുല, ശ്യാമസുന്ദര ഗോകുലങ്ങളുടെ നേതൃത്വത്തിലാണ് മുരിങ്ങൂരിൽ മഹാശോഭയാത്ര സംഘടിപ്പിച്ചത്.
விதையில்லாமல் வேறில்லையே.
நளின மோக சாமல ரங்கா நடன பாவ சுதனய கங்கா சரிவர தூங்காது வாடும் மனது உனக்காக எங்கும் ராதா நான் உனக்கென ராதா நான் உனக்கு ஒரு ராதா.
നീലാഞ്ജന സുന്ദര നീലശ്യാമ മോഹന മായാ മുരളീധര മാധവ ഓ ജന ഗോപീ വല്ലഭ ഗോകുല ജന രഞ്ജന ഗോപീ. ശൃംഗാരക്കാർ വർണ്ണൻ അണിഞ്ഞൊരുങ്ങി. കൃഷ്ണ കൃഷ്ണ.
ഭജരേ നന്ദഗോപാല ഹരേ നന്ദഗോപാല ഹരേ മുരളീ కడలై పొంగుతున్న ప్రేమ లీల కనరా కృష్ణ. అందుకో సంబరాల స్వాగతాల మాలిక, ఇదిగో నిన్ను చూసి వెలుగుతున్న ద్వారకా. భజరే నందగోపాల హరే, భజరే నందగోపాల హరే, భజరే నందగోపాల హరే, భజరే.